ചൂട് കഞ്ഞി, പപ്പടം, ചമ്മന്തി. അവിടെ അല്ല, ഇവിടെ ഇരി, ഇവിടെ ഇരി. നല്ല ചൂടുണ്ട്, നല്ല ചൂട് കഞ്ഞി കേട്ടോ.
ആണ് സാർ.
കഞ്ഞി അങ്ങനെ കുടിക്കുവാന്നോ? അങ്ങനെ കുടിക്കുവാന്നോ? അച്ചാറ് വേണോ അച്ഛന്? ചൂടുണ്ട് കേട്ടോ.
അതെ.
പപ്പടത്തിനകത്ത് കഞ്ഞി ഒരു കുടിക്കുന്നത്. ചൂടുണ്ടേ? ചൂടുണ്ടോ? ചൂടുണ്ട്, പതുക്കെ കുടിക്കണം കേട്ടോ.
ആ സാർ.
ആ സ്പൂൺ കൊണ്ട് കുടിക്കച്ചാ അതിലോ നല്ലേ? സ്പൂണ് കൊണ്ടേ, ആ സ്പൂൺ കൊണ്ട് കോരി കുടിക്കുക കണ്ടേ. അങ്ങനെ കുടിച്ചാൽ എന്തോ അവനാ? സ്പൂൺ കൊണ്ട് കോരി കുടിക്കുമ്പോഴേ നല്ലപോലെ കുടിക്കാൻ പറ്റും. കുടിച്ചോട്ടെ. ഇത് വെറൈറ്റി ആണല്ലോ പപ്പടത്തിനകത്ത് വെച്ച് കുടിക്കുന്നത്. പപ്പടം എടുത്ത് കോരിയിട്ട് കഞ്ഞിക്കകത്ത് മുക്കി കഴിക്കുക. സ്പൂൺ കൊണ്ട് കഴിക്കത്തില്ല കേട്ടാ. ഇന്ന് കഞ്ഞിയാണെന്ന് വെച്ച് നല്ല ചൂട് കഞ്ഞി. അതാണ് ചമ്മന്തി ഇരിപ്പുണ്ട്. ചമ്മന്തി എടുത്തില്ല അച്ഛൻ. ഉം. കഞ്ഞി കുടിക്ക്. പപ്പടം മാത്രം തിന്നാതെ കഞ്ഞിയും കൂടെ എടുത്ത് കുടിക്ക്. എന്ത് ചിരിക്കുന്നേ ഏച്ചാ? ഉം. ചൂടുണ്ട്, പതുക്കെ നോക്കി കുടിക്കണേ. കുറച്ചിപ്പോൾ ചൂട് ആറിയിട്ടുണ്ട്. ഇതെടുത്തിട്ട് ഈ ചമ്മന്തി എടുക്ക്, എടുക്ക് തല്ലേ.
ഉം. ആ, ഇല്ല ഇല്ല. ഇല്ല.
അല്ല, സ്പൂൺ കൊണ്ട് എടുത്തോ, സ്പൂൺ കൊണ്ട് എടുക്ക്.
ഉം, ഉം. ആ, ഉം, ഉം, ആ.
ഈ സ്പൂൺ കൊണ്ട് എടുത്തിട്ട് കഴിക്ക്.
ഉം, ഉം, ആ.
എടുത്തോ, സ്പൂൺ കൊണ്ട് എടുക്ക്. ഉം. ആ ആ അടിപൊളി, വെരി ഗുഡ്.
ഉം, ഉം.
എടുത്തോ. ഉം, ഞാൻ പിടിച്ചു.
അയ്യോ അയ്യോ അയ്യോ.
ആ
ഓ യോ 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 യോ. ഓ യോ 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 യോ.
വീണില്ല.
കൊള്ളാം. ആ, അച്ഛൻ കഞ്ഞി മൊത്തം കുടിച്ചു. ചാ അതെ ഇവിടെ അച്ഛൻ കണ്ണാടിക്കകത്ത് നോക്കുക. കഞ്ഞി ഓക്കെയാണോ? ഏ അങ്ങനെ അച്ഛന് രാത്രിയിലത്തെ ചാപ്പാട് കഴിഞ്ഞു, കഞ്ഞി കുടിച്ചു. ഓക്കേ ഓക്കെ അച്ഛാ. ഞാൻ കണ്ണാടിക്കകത്തൊക്കെ ചിരിക്കുക തന്നെ. ചോ ഇവിടെ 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 നോക്ക്.
അതെ സാർ.
കഞ്ഞി കുടി കുടിച്ച് കഴിഞ്ഞല്ലയോ? ഉം?
സാർ സാർ സാർ.
ആരാ അത്? അച്ഛനാ. ആ അച്ഛൻ തന്നെ കണ്ണാടിക്കകത്തൊരു സാറെന്ന് വിളി. അത് കണ്ണാടിക്കകത്ത് കാണുന്നതേ അച്ഛൻ തന്നെ കണ്ടോ? അത് സാറല്ല കേട്ടോ, അച്ഛൻ തന്നെ അത് കേട്ടോ. ബാ ബാ. അച്ഛൻ കഞ്ഞി മൊത്തം കുടിച്ചു. Okay Okay.
Okay sir.
ഇനിയിപ്പോ അവിടെ ഇരിക്കുക, ബാ.
Okay okay sir.
ഇനിയിപ്പോ അവിടെ ഇരിക്കുക.
Okay sir.
മുണ്ടൊക്കെ മുടക്കി കുത്തിയുണ്ട്. ഓക്കെ.